ചേട്ടാ, വേടൻ ആണ് ഇപ്പോൾ കേരളത്തിലെ ആകെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ഇടെയാണ് അദ്ദേഹം ഒരു ആറ് ഗ്രാം കഞ്ചാവുമായി തൃപ്പൂണിത്തറയിലെ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പിടിയിലായത്. അതിനുശേഷം പുലിപ്പല്ലുള്ള മാല ധരിച്ചതുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ ഇപ്പോൾ വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള വാദഗതികളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം നിറയുമ്പോൾ നമ്മളും ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് വേടൻ്റെ ഒരു അവസ്ഥയാണ്. എന്തൊക്കെയാണ്
അയാൾ ഹിരൺദാസ് മുരളി എന്നാണ് യഥാർത്ഥ പേര് അദ്ദേഹത്തിൻ്റെ. നമ്മുടെ തൃപ്പൂണിത്തുറയാണ് താമസിക്കുന്നത്. നമ്മുടെ ഇരുമ്പനത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെയാണ്. ഇരുമ്പനത്ത് നിന്ന് കയറി വരുമ്പോൾ ഒരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്ന ആൾ. അവിടെയാണ് ഈ റെയ്ഡ് വനംവകുപ്പ് നടത്തിയത്. അവർ പറയുന്നത് അവരുടെ റഡാറിലായിരുന്നു കുറേ കാലമായിട്ട്, അതായത് വനം വകുപ്പ് വിജിലൻസിൻ്റെ റഡാറിൽ കുറേ കാലമായിട്ട് ഈ വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉണ്ടായിരുന്നു?
അങ്ങനെ ആയിരുന്നു നേരത്തെ പിടിച്ചൂടെ, വെച്ച് വൈപ്പിച്ച് എന്തിനാ? അപ്പോൾ അയാളെ കൊണ്ടുവന്നൊക്കെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു രീതിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പിടിച്ചുകൊണ്ട് രണ്ട് കൈയിലും പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അയാൾ കൊലപാതക കേസിലെ പ്രതിയൊന്നുമല്ലല്ലോ,
പോരാത്തതിനൊരു സെലിബ്രിറ്റിയാണ്.
സെലിബ്രിറ്റിയാണ്. മറ്റൊരു സെലിബ്രിറ്റിയും മറ്റേ ഒരു എന്താ പറയുക, ഒരു സെലിബ്രിറ്റിക്കും ഈ ഒരു രീതിയില്ലല്ലോ,
ഈ ഒരു പരിഗണന.
ആ ഈ ഒരു പരിഗണനയില്ലല്ലോ. എല്ലാവരെയും മാന്യമായിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ. കാര്യം അവരാരും പോയി വേട്ടയാടിയിട്ടല്ലല്ലോ ഇത് കിട്ടുന്നത്, ഇതിവിടെ വിൽക്കാൻ കിട്ടുന്ന സാധനമാണ്. അതറിയൂ, ഇതിവിടെ വിൽക്കാൻ കിട്ടും. നിങ്ങൾ അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം മേടിക്കാൻ കിട്ടും.
ഇതൊരു ശ്രീലങ്കൻ വംശജനായ ഒരാൾ, രഞ്ജിത്ത് കുമ്പിടി,
രഞ്ജിത്ത് രഞ്ജിത്ത് കുമ്പിടി എന്ന് പറയുന്ന ആള് കൊണ്ടുവന്ന് ആ കൊണ്ടുവന്ന് കൊടുത്തതാണ് എന്നാണ് പറയുന്നത്.
സമ്മാനമായി കൊടുത്താണ്.
ആളെന്തായാലും ഈ പറയുന്ന ഈ ഹിരൺ പോയിട്ട് എന്തായാലും പോയി വേട്ടയാടാൻ പറ്റത്തില്ലല്ലോ. കേരളത്തിലെ ഒരു വനത്തിലും പോയി വേട്ടയാടാൻ നടക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏരിയ മുഴുവൻ വനമാണ്, എൻ്റെ ഏരിയ മുഴുവൻ വനമാണ്. പക്ഷേ അവിടെ ഒരു ഏരിയയിൽ കയറാൻ പറ്റില്ല. എന്താണെന്നറിയോ? അപ്പം ക്യാമറ അടിക്കും. ആര് കയറിയാലും ആ വനത്തിനകത്ത് ആര് കയറിയാലും അപ്പം തന്നെ ക്യാമറ അടിക്കും. ഇത് പുലിയുള്ള ഏരിയ ആണ്, പക്ഷേ പോയി വേട്ടയാടാൻ പറ്റുമോ? നടക്കുന്ന കാര്യമല്ല. നമ്മുടെ ഏരിയ എന്നല്ല, ഇന്ത്യയിലെ ഒരു വനത്തിലും ഇപ്പം നടക്കില്ല. ഇന്ത്യയുടെ ഒരു വനത്തിലും കയറി മൃഗങ്ങളെ വേട്ടയാടുക എന്ന് പറയുന്ന പരിപാടി നടക്കത്തില്ല. അത് അന്വേഷിച്ച് നോക്കിയാൽ മതി.
പിന്നെ എങ്ങനെയാണ് ഈ പുലിപ്പല്ല് ഇവർ ശേഖരിക്കുന്നത്?
അത് അതായത് ഇത് പുറത്തുനിന്ന് വരും. അതായത് ആഫ്രിക്കയിൽ നിന്ന് ഈ സാധനം വരും. ആഫ്രിക്കയിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില ഒരെണ്ണത്തിന്. ഒറ്റ ഒരെണ്ണത്തിന് അയ്യായിരം രൂപ വിലയുണ്ട്. ഇത് അവർ, അതായത് നമ്മുടെ എം ഡി എം എ കടത്തുന്ന പോലെ ഈ സാധനം കയറ്റിവിടും. ഈ ഇതാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നൊരു സാധനം. ഇത് പലരുടെയും കയ്യിലുണ്ട്.
ഇതെന്തോ ഭാഗ്യമാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ വേടൻ പിടിയിലായതിന് പിന്നാലെ കേരളത്തിലെ പല മുൻനിര ചലച്ചിത്ര പ്രവർത്തകർ, പ്രത്യേകിച്ച് മോഹൻലാൽ ഈ ആനക്കൊമ്പ് കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതോടൊപ്പം സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഒരു പുലിപ്പല്ലുള്ള മാല ധരിച്ച ചിത്രങ്ങൾ, ജയറാം ഇത്തരത്തിലുള്ള മാല ധരിച്ച ചിത്രങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വേടൻ്റെ അനുയായികൾ എടുത്തു കാട്ടുന്നുണ്ട്.
ഇത് അനുയായികളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇതൊരു ഭാഗ്യമാണ്, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ലക്കാണ് എന്ന് വിശ്വസിക്കുകയാണ് എല്ലാവരും. അതായത് ഇത് ധരിക്കുകയാണെങ്കിൽ നമുക്ക് ഉയർച്ചയുണ്ടാവും. ഇതാണ് ഈ ഈ ഇതിനെ ആദ്യം പിടികൊണ്ട ഈ ജ്യോതിഷന്മാരെ ജ്യോതിഷന്മാരെ പിടികൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഇത് അവരാണിത് പ്രോത്സാഹിപ്പിക്കുന്നത്. മാക്സിമം പറഞ്ഞു കൊടുക്കുന്ന അവരാണ്. മാക്സിമം അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യോതിശാസ്ത്ര പ്രകാരം പിന്നെ ഇത് ധരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ശനിയുടെ ശല്യം ഉണ്ടാവില്ല.
അങ്ങനെയാണ്.
ആ അങ്ങനെയാണ് അങ്ങനെയാണ് ഇതിൻ്റെ ശാസ്ത്രം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവർ
അത് പണ്ട് ഈ ആനവാല് കൊണ്ട് മോതിരമുണ്ടാക്കിയാൽ ധൈര്യം കൂടുമെന്നൊക്കെ പറയുന്നത് പോലെയുള്ള അന്ധവിശ്വാസങ്ങൾ, വിശ്വാസങ്ങളായിട്ടുള്ളവർക്ക് വിശ്വാസങ്ങളായിട്ട് വിശ്വസിക്കാം.
ആ ആ ആ അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ എന്നറിയില്ല. എല്ലാവരും അങ്ങനെയാണ്. എല്ലാവരും ഇത് ഒരുപാട് പേര് എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന പൊളിറ്റീഷ്യൻസ് ഇതുണ്ട്, കഴുത്തി കിടപ്പുണ്ട്. ഇവിടുത്തെ ഒരു എം പിയുടെ കഴുത്തി കിടപ്പുണ്ട് ഈ സാധനം.
ഇപ്പോൾ ഊരി വെച്ച് കാണും ചിലപ്പോൾ.
ആ ഊരി വെച്ചോന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് വേറൊരു നാട്ടിൽ പോയിട്ട് എം പി ആയ ഒരാൾ, ആളുടെ കഴുത്തിൽ കിടപ്പുണ്ട് ഈ സാധനം.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആറ് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തൊരു കേസാണ്. പക്ഷേ അയാൾ പലപ്പോഴും N D P S
അത് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസാണ്. ആ N D P S കേസിൽ പ്രകാരം ഒരു കിലോയുടെ താഴെ നമുക്ക് ജാമ്യം കിട്ടും. ഹൈബ്രിഡ് ആണെങ്കിൽ പോലും ഒരു കിലോയുടെ താഴെ നമുക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസാണ്. ഞാൻ പറഞ്ഞത് അയാളെ ട്രീറ്റ് ചെയ്ത രീതിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അയാളെ എന്താ അയാളെന്താ ഓടിപ്പോവോ ചാടി പോവോ? നമ്മുടെ വയനാട് ഇപ്പോൾ ചർച്ചയാവുന്നൊരു സാധനമുണ്ട്. വയനാട് കളക്ടറേറ്റിൽ ആനക്കൊമ്പിരിപ്പുണ്ട്. അത് ആര്
അത് വി ടി ബൽറാമാന്ന് തോന്നുന്നു ആ ഒരു സംശയം പ്രകടിപ്പിച്ചു
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തി ഒന്നിൻ്റെ സംഭവപ്രകാരമാണത് വെച്ചിരിക്കുന്നത്. അതായത് മൈക്കിൾ വേദശിരോമണി എന്ന് പറയുന്ന ഒരു കളക്ടർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ചേകാടിയിൽ അദ്ദേഹം പോയി. അയാളെന്ന് പറഞ്ഞു അദ്ദേഹം ആ ചേകാടിയിൽ ചേകാടിയിൽ ആനശല്യം കാരണം അദ്ദേഹം അതിൻ്റെ പരിശോധനയ്ക്ക് പോയി.
അദ്ദേഹം.
അവിടെ വെച്ച് അവരുടെ വണ്ടി ഈ കാട്ടാൻ ആക്രമിച്ചു. ആ ആക്രമിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ പറയുന്ന വയനാട് കൊണ്ടുവന്ന് ഇത് വെച്ചിരിക്കുന്നത്, ആനക്കൊമ്പ്. അത് ആക്ട് നാൽപ്പത് ബാർ തൊണ്ണൂറ്റൊന്ന് പ്രകാരം കേരള സർക്കാർ തന്നെ അനുവദിച്ചു കൊടുത്തിരിക്കുന്നതാണ്.
അങ്ങനെ വിവേചനാധികാരം പ്രയോഗിക്കാൻ പറ്റും ഇത്തരത്തിലുള്ള സാഹചര്യം.
ആ ആ അതായത് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അന്ന് അദ്ദേഹത്തിൻ്റെ ഗൺമാനായിട്ടുള്ള T M George T M Joseph T M Joseph ആനയുടെ രണ്ട് കൊമ്പിൻ്റെയും ഇടയിൽ പെട്ടുപോയി. അതായത് ജീപ്പിലിരിക്കവേ ആന വന്ന് കുത്തുകയായിരുന്നു. അപ്പോൾ ആന വന്ന് കുത്തിയപ്പോഴത്തേക്ക് ഈ ആനക്കൊമ്പിൻ്റെ രണ്ട് ആനയുടെയും നടുക്ക് ഈ ടി എം ജോസഫ് പെട്ടുപോയി. അതിൻ്റെ ഓർമ്മയ്ക്കാണ് അത് വെച്ചിരിക്കുന്നത്. ഇതൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് ചേകാടിയിൽ നടന്ന സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ സാധനം കൊണ്ടുവന്ന് വയനാട് കളക്ടറേറ്റിൽ കളക്ടർ ഇരിക്കുന്നതിൻ്റെ നേരെ പിറകിൽ രണ്ട് ആനക്കൊമ്പ് രണ്ട് ഭാഗത്തായി ഈ സാധനം വെച്ചിരിക്കുന്നത്.
രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ കഥ. അന്ന് നടന്ന കഥയുടെ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇതിൻ്റെ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷന് ഒരു പരാതി പോയി. ആ പരാതിയിൽ ഡി ആർ മേഘശ്രീ, അന്നത്തെ കളക്ടർ, അവർ റിപ്പോർട്ട് തിരിച്ചു കൊടുത്തു. ഇത് സർക്കാർ നമുക്ക് തന്നിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ചർച്ചയായിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോൾ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, വയനാട് കളക്ടറേറ്റിൽ ആനക്കൊമ്പിരിപ്പുണ്ടല്ലോ പിന്നെന്താണെന്ന്. അത് സർക്കാർ തന്നെ കൊടുത്തിരിക്കുന്ന സാധനമാണ്. അത് പ്രിയദർശിനി എന്ന് പറയുന്ന പിന്നെ എസ്റ്റേറ്റിൽ നിന്ന് കിട്ടിയ തേക്കിൻ തടിയിലാണ് അത് പണിഞ്ഞു വെച്ചിരിക്കുന്നത് ആ സാധനം. ഇതിപ്പോൾ ഇദ്ദേഹത്തിന് പണിഞ്ഞു കൊടുത്തത് സന്തോഷ് കുമാർ എന്ന് പറയുന്ന ഒരു പിന്നെ ജുവലറി ഉടമയാണ്.
വിയ്യൂരുള്ളൊരു ജ്വല്ലറിയാണ് തൃശ്ശൂർ.
ആ അദ്ദേഹത്തെ ഞാൻ കുറച്ചു മുമ്പ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹം ഈ വന്ന വേടനാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. വേടനാണ് വന്നത്,
വേടനുമായി ബന്ധപ്പെട്ട ആരോ ആണ് ജ്വല്ലറിയിലേക്ക് എത്തിയത്.
ആ വേടന് വേണ്ടിയാണെന്ന് പോലും എനിക്കറിയില്ല. ഈ സാധനം ഒന്ന് പണിഞ്ഞു തരാൻ പറഞ്ഞു. അവർ ഈ ശംഖ് പണിയുന്നവരാണ്. അതായത് ശംഖിൽ കെട്ടിപ്പണിയുമല്ലോ അമ്പലത്തിലേക്ക്, അതിനുവേണ്ടി ചെയ്യുന്ന അത് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ സാധനം വന്നപ്പോൾ ഇത് പുലിപ്പല്ലാണെന്ന് പോലും അറിയില്ല. എനിക്ക് തോന്നുന്നു ഈ ഇദ്ദേഹത്തിനും അറിയില്ല. ഇദ്ദേഹം പറയുന്ന സത്യമാണ്. വളരെ നോർമലായിട്ടുള്ള മനുഷ്യരാണ്. സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴേലും? ഞാൻ സംസാരിച്ചിട്ടുണ്ട് പലതവണ. വളരെ നോർമലാണ്, വളരെ മാന്യനായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ നമ്മൾ തീവ്രവാദിയെ പോലെ കൊണ്ടു നടക്കാൻ പാടില്ല. എ കെ ശശീന്ദ്രൻ ആദ്യം പറഞ്ഞത്, ഇദ്ദേഹത്തിന് റഡാറിലുണ്ടായിരുന്നു ഞങ്ങളുടെ ഏഴ് വർഷത്തെ തടവായിരുന്നു കിട്ടേണ്ടത്, ആ രീതിയിലാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് മാറ്റി പറയേണ്ടി വന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് വന്നിരുന്ന് പറയേണ്ടി വന്നു. എം വി ഗോവിന്ദൻ വന്നിരുന്ന് പറഞ്ഞു
വനം വകുപ്പിൻ്റെ നടപടി തെറ്റാണ്.
തെറ്റാണ് എന്ന് പറഞ്ഞു. അങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. അത് ചിലപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ മീഡിയ അറ്റാക്ക് ഇവർ പേടിക്കുന്നുണ്ട്. അതായത് ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുപോകുമ്പോൾ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റൂ. കാര്യം മീഡിയ ഈ മൈക്ക് കൊണ്ടൊന്ന് കുത്തിക്കയറ്റും. നമ്മുടെ മൈക്കിൻ്റെ ഒരു
എന്തെങ്കിലും പറഞ്ഞു പോയാൽ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ
അതല്ല അതല്ല ഈ മൈക്ക് കൊണ്ട് കുത്തിക്കയറ്റി കളയും. മൈക്ക് കുത്തിക്കയറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന മൈക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ മൈക്കല്ല, ഇപ്പം വളരെ നമ്മളെ ഈ റഷ്യൻ ക്വാളിറ്റിയുള്ള മൈക്കാണ്.
ഓഡിയോ പെട്ടെന്ന്
ആ അതായത് അനങ്ങിയ വരെ കിട്ടും.
കിട്ടും.
നമ്മുടെ നമ്മൾ നടന്ന സൗണ്ട് വരെ ഇത് പിടിക്കും, ഈ സാധനം പിടിക്കും. റഷ്യൻ ക്വാളിറ്റിയുള്ള സാധനമാണ് മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഇരിക്കുന്നത്. മിക്കവാറും എല്ലാവരുടെ കയ്യിലും ആ ഒരു സാധനമാണ്. അല്ലെങ്കിൽ ചൈന സാധനം അതാണ് ഇരിക്കുന്നത്. ഇത് പെട്ടെന്ന് കയറി ക്യാച്ച് ചെയ്യും. അപ്പോൾ ഇവർക്ക് പേടിയാണ്, അതായത് ഉദ്യോഗസ്ഥർക്ക് പേടിയാണ്. എന്നാലും അങ്ങനെയല്ല, കയ്യിൽ പിടിച്ച് അങ്ങനെ വലിച്ചൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഇതൊരുമാതിരി എന്താ ഒരു മനുഷ്യനെ ഇവിടെ പോക്സോ കേസിൽ ഉള്ള ആൾ, ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, വണ്ടിയിൽ കയറി ഇരുന്നിട്ട് പറയുന്നു ഞാൻ പിന്നെ എന്താ ഞാൻ ചെയ്തതിനകത്ത് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നു. കണ്ടായിരുന്നോ വീഡിയോ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഒരു പോലീസ് ജീപ്പിനകത്ത് കയറിയിട്ട് പോക്സോ കേസിലെ പ്രതി ഇരുന്ന് പറയുകയാണ് അതിനെന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരാളൊന്നും അല്ലല്ലോ.
പക്ഷേ ഇത്തരത്തിൽ വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു തെറ്റായ സമീപനം, എന്നാൽ അതിനോടൊപ്പം തന്നെ ഈ ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് ഉപയോഗിക്കുന്നു, അതൊരു സാധാരണ മനുഷ്യൻ ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം വേടനത് ഉപയോഗിക്കുമ്പോൾ സമൂഹത്തിൽ ഉണ്ടാവുന്നൊരു ആ പ്രത്യേകിച്ച് ഈ കൊച്ചുകുട്ടികളാണ് ഇയാളുടെ ആരാധകരായിട്ടുള്ളത്.
ഇമ്പാക്റ്റ് ഭയങ്കരമാണ്, അത് ചെയ്യാൻ പാടില്ല. ആ ആ അതെ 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 അത് അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് ഇതിൻ്റെ, അതായത് വേടനോട് ട്രീറ്റ് ചെയ്ത രീതിയാണ് ഞാൻ ആദ്യം ആ അത് ശരിയല്ല എന്നാണ് പറഞ്ഞത്.
അത് ശരിയല്ല,
പക്ഷേ ഈ സാധനം ഇത് ഇപ്പം ഞാൻ മദ്യപിക്കുന്ന ആളാണ്, ഞാൻ മദ്യപിക്കാറുണ്ട്. പക്ഷേ അതുപോലല്ല വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇത് പൊതുസമൂഹത്തിൻ്റെ മൊത്തത്തിൽ ആ ഐക്കണാണ്.
ഒരു ഐക്കണാണ്.
അതായത് ഒരുപാട് പേർക്ക്, അതായത് ഇപ്പം ഞാൻ വന്നിരുന്നിട്ട് ഒരുപാട് ഉയരത്തിൽ തേയില ഉണ്ടായിക്കഴിഞ്ഞാൽ ചായക്ക് ഗംഭീരമായിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അത് കാണാനുണ്ടാവില്ല. സത്യമാണ്.
അത് മോഹൻലാൽ പറയുമ്പോൾ
ആ മോഹൻലാൽ പറയുമ്പോൾ ആൾക്കാരെന്ത് ചെയ്യും? അതിൻ്റെ പിറകെ പോകും, ആ അത് പരീക്ഷിച്ച് നോക്കും.
ശ്രദ്ധിക്കും, ഒന്ന് പരീക്ഷിച്ച് നോക്കും,
അതാണ് വേടൻ. വേടൻ അതുപോലൊരു ഐക്കണാണ്. അയാളത് ചെയ്യാൻ പാടില്ല. അയാൾ അയാളുടെ തെറ്റ് തിരുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞു, അത് ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു സെലിബ്രിറ്റി ആയിട്ടിരിക്കുന്ന വേടനെ പോലെ ഒരാളത് ചെയ്തിട്ട് ആ സംഭവം പുറത്തറിയുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറുതല്ല, വളരെ വലുതാണ്.
വലുതാണ്. അത് കൊച്ചുകുട്ടികൾ വീട്ടിൽ പറയുമ്പോൾ
നമ്മുടെ ആ നമ്മുടെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തൊപ്പി തൊപ്പി ഒരു കാര്യം ചെയ്തിട്ട് ഞാൻ ഇത് ചെയ് ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ അല്ല നാട്ടുകാരും ഈ പറയുന്ന പിള്ളേർ പിള്ളേർ മുഴുവൻ എൻ്റെ പുറകെ പോകും.
ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു. അതെ, ഈ വേടനെ ഈ ആറ് ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരു വീട്ടിലൊരു കുട്ടി സംസാരിക്കുന്നു, അയാളുടെ കയ്യിൽ നിന്ന് വെറും ആറ് ഗ്രാം മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
ആറ് ഗ്രാമെന്നല്ല, ഒരു ഒരു ലഹരിയും ഉപയോഗിക്കാൻ പാടില്ല.
അത് ഈ അതിനുശേഷം അറസ്റ്റിലായതിനു ശേഷം പിന്നീട് അയാളൊരു പരിവർത്തനത്തിന് വിധേയമാകുന്ന രീതിയിലാണ് പിന്നീട് പലപ്പോഴും പൊതുമധ്യത്തിൽ പോലീസുകാരുടെ ഒപ്പമാണെങ്കിലും വന്നിട്ടുള്ളത്.
ഉം.
ഇന്നലെ കോടതിയിൽ വനം വകുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കോടതിയിൽ ഹാജരാക്കാൻ വരുമ്പോൾ കോടതിക്ക് പുറത്തൊരു പതിനാല് വയസ്സുകാരനായ ഒരു കുട്ടി ഇയാളെ കാത്തു നിൽക്കുന്നു.
ഉം. ഉം.
അവനോട് വേടൻ പറയുന്നത് ഇങ്ങനെയാണ്,
ഉം.
ഇമാതിരി കേസിൽപ്പെട്ട് ഒരിക്കലും ഇങ്ങോട്ടേ ഈ പരിസരത്തെ വന്നേക്കരുത്, എനിക്ക് തെറ്റ് പറ്റി
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തിരിച്ചറിവ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്തു, അപ്പം നമ്മുടെ അഫാൻ ചെയ്ത പോലുള്ള ഒരു തെറ്റൊന്നും അല്ലല്ലോ, അഞ്ചു പേരെ തല്ലിക്കൊന്ന് അങ്ങനെ ഒരു അങ്ങനെ ഒരു കേസല്ല.
അല്ല.
പക്ഷേ എന്നാലും ഇദ്ദേഹത്തിന് അറിയേണ്ട ഒരു കാര്യം, മനസ്സിലാക്കേണ്ട ഒരു സാധനം, നിങ്ങളെ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് പേര് എന്താ പറയുക നിങ്ങളുടെ പിന്നാലെയാണ്. ഇപ്പം ഞങ്ങളുടെ അടുത്തൊരു ക്ഷേത്രത്തിൽ വന്നു, അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല, റോഡ് ബ്ലോക്കായി, റോഡ് മൊത്തം ബ്ലോക്ക്. ഒരു എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി ഇടാൻ സ്ഥലമില്ല, ആ രീതിയിൽ റോഡ് ബ്ലോക്ക് ചെയ്യായി. അപ്പോൾ അറിയാമല്ലോ.
ഇന്നത്തെ ഏക പ്രശ്നം ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ല എന്ന് പറയുന്ന പോലെ
ആ അതെ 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 അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അദ്ദേഹത്തിൻ്റെ വലിപ്പം അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. നിങ്ങളെക്കാൾ വലിയ കലാകാരനായിരുന്നു കലാഭവൻ മണി, അദ്ദേഹത്തിൻ്റെ പിറകെ പോയി.
ഒടുവിൽ അവസാനിച്ചു
ഒടുവിൽ ഏറ്റവും അവസാനം ഈ പറയുന്ന പാടി എന്ന് പറയുന്നിടത്തുനിന്ന് എണ്ണീറ്റ് പോകാൻ അദ്ദേഹത്തിന് വയ്യായിരുന്നു. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ പറയുന്ന എന്ത് ലഹരിയാണെങ്കിലും ലൈഫാണ് ലഹരി. അതിൽ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ എണ്ണീറ്റ് വരിക എന്ന് പറയുന്നത് വലിയ പാടാണ്. കലാഭവൻ മണി കൊണ്ട് ഏറ്റവും അവസാനം ആ പാടിയിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് എല്ലാ മാധ്യമപ്രവർത്തകർക്കും, അതായത് തൃശ്ശൂരിൽ നിന്ന എല്ലാ റിപ്പോർട്ടർക്കും അറിയാം കലാഭവൻ മണിയുടെ ഏറ്റവും അവസാനത്തെ അവസ്ഥ. അദ്ദേഹത്തിന് അവിടുന്ന് എണ്ണി എഴുന്നേക്കാൻ വയ്യായിരുന്നു, അദ്ദേഹം അവിടെ കിടക്കുകയായിരുന്നു. അതായത് രാവിലെ എഴുന്നേൽക്കുക, മദ്യപിക്കുക, അത് തന്നെയായിരുന്നു. ഇതിപ്പോൾ ഏതെങ്കിലും മണി ആരാധകർ വന്ന് തെറി പറഞ്ഞാലും ഉള്ള കാര്യം പറയാലോ. ഏറ്റവും അവസാനം അദ്ദേഹത്തിന് കഴിക്കില്ലെന്ന് പറഞ്ഞു, മദ്യപിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് ബിയർ കൊടുത്തു. അതാണ് ഏറ്റവും അവസാനം സംഭവിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ഒരു എന്താ പറയുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വേടൻ എന്ന് പറയുന്ന ആളെ ട്രീറ്റ് ചെയ്ത രീതി ശരിയല്ല, പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കാര്യവും ശരിയല്ല. സാധാരണ ആ ഞാനോ നിങ്ങളോ പോയിരുന്ന് എന്തെങ്കിലും കാര്യം ചെയ്യുന്ന പോലല്ല അദ്ദേഹം ചെയ്തു കഴിഞ്ഞാൽ.
ചെയ്ത കാര്യം.
അദ്ദേഹം ചെയ്തു കഴിഞ്ഞാൽ ഒരു തലമുറ അതിൻ്റെ പുറകെ പോവും.
പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളടക്കം ഫോളോ ചെയ്യുമ്പോൾ.
ആ കൊച്ചുകുട്ടികൾ മുഴുവൻ പോവും. അതുകൊണ്ട് ആ സാധനം മാത്രം അങ്ങനെ ഒരു കാര്യം നിങ്ങളെ ആരാധിക്കുന്ന ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ ഇവിടെ ഈ ജാതിയുടെ ഒരു സാധനം പറയുന്നുണ്ട്, അദ്ദേഹം എന്താ ഇത് താഴെയാണ്, ആ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ കീഴാളനുമില്ല മേലാളനുമില്ല.
എന്തായാലും വേടൻ ഒരു കീഴാളനാണ് അത്തരത്തിൽ
പക്ഷേ ട്രീറ്റ് ചെയ്ത രീതിയും ശരിയല്ല, പക്ഷേ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയും അത് കാണിക്കാൻ പാടില്ല.
അത്തരത്തിൽ ജാതീയമായി ഒരു താഴെത്തട്ടിലുള്ള ഒരാളാണ് ഇത്തരത്തിൽ പോലീസ് അങ്ങനെ ഒരു സവർണനോട് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു മനോഭാവത്തോടെ ഒരു ഉദ്യോഗസ്ഥരും പ്രതികരിക്കില്ല എന്ന രീതിയിലാണ്.
ആ അതല്ല ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു അജണ്ട ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ, എന്തോ ഒരു അജണ്ട. അല്ലെങ്കിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ അവരുടെ റഡാറി ഉണ്ടെങ്കിൽ പിന്നെ അവർ നേരത്തെ പിടിക്കണ്ടേ? എന്തോ ഒരു അജണ്ട ഉണ്ടായിരുന്നു, ഒരു അജണ്ട. ആ അജണ്ട നടപ്പായി, ആ അജണ്ട നടപ്പായി, അത് സമൂഹത്തിൽ വർക്കൗട്ടായി.
ഇനി ഇതിൻ്റെ അപ്പുറം ആൾക്കാർ പറയും, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആൾക്കാർ പറയും ഞാൻ കീഴാളനായതുകൊണ്ട് ഞാനിത് ചെയ്തു വെച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. ഇതൊരു അജണ്ടയാണ്. ഒരു അജണ്ട നന്നായിട്ട് വർക്കൗട്ടായി, അതിനാണ് അത്രയും കാട്ടിക്കൂട്ടിയത്. പക്ഷേ ഈ പറയുന്ന ഒരു കാര്യവും ഇതിനകത്ത് അപ്പുറവുമില്ല ഇപ്പുറവുമില്ല, ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന ഒരു സാധനവും ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പരസ്യം ചെയ്തതിന് തുല്യമാണ്. ഒരു ചാനലിൽ പോയിട്ട് നിങ്ങളൊരു പരസ്യം കൊടുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉയരമുള്ളിടത്ത് എന്താ വിളയുന്ന ചായക്ക് സ്വാദ് കൂടുമെന്ന് പറയുന്ന പോലെ ഹൈബ്രിഡ് കഞ്ചാവിന് പരസ്യമായി നിങ്ങളിപ്പോൾ മാറിയിരിക്കുകയാണ്.
ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദും കൂടും.
അത് ചെയ്യാൻ പാടില്ല. ഇപ്പം നിങ്ങൾ തിരിച്ചറിവുണ്ട്, അത് മാറിയിട്ടുണ്ട്.
ആ ഒരു പരിവർത്തനത്തിന് വിധേയമായി.
ആ തെറ്റ് സമ്മതിച്ചു അദ്ദേഹം, അത് നല്ല കാര്യമാണ്. ആ ഒരു സാധനമാണ് വേണ്ടത്. ആ ഒരു സാധനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, നമ്മളൊരു മൊബൈലിലൊരു ഈ പണ്ടൊരു പരസ്യമുണ്ടായിരുന്നു, ഒരു മൊബൈൽ കമ്പനിയുടെയാണ്. ആ പരസ്യം കണ്ടിട്ട് എല്ലാവരും കൂടെ പോയി അന്ന് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ നായയുടെ ബ്രീഡിന്, ഒറിജിനൽ ബ്രീഡിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളത് പതിനായിരമായിട്ട് മാറി ഒറ്റ ദിവസം. ഒരു മൊബൈൽ കമ്പനിയുടെ പരസ്യമാണ്.
ആ നായല്ല അതിൻ്റെ മോഡൽ, നായയായിരുന്നു അതിൻ്റെ മോഡൽ, പക്ഷെ നായല്ല പ്രോഡക്റ്റ്.
ആ ആ ആ നായല്ല പ്രോഡക്റ്റ്, പക്ഷേ ഏത് ഏത് റേഞ്ചിൽ പോയത്?
അതൊരു ഇമ്പാക്റ്റാണ്,
അന്ന് ആ കത്തി കയറിയത് കൊണ്ട് അന്ന് പതിനായിരമായിട്ട് അതിൻ്റെ റേഞ്ച് കയറി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു എന്താ ഇൻഫ്ലുവൻസാണ്, അങ്ങനെ ആവാൻ പാടില്ല. ഏതാ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. നമുക്ക് വേണേൽ എന്തും ചെയ്യാം. ഞാൻ പലപ്പോഴും പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരാൾ മദ്യപിച്ചിട്ട് പാട്ടുപാടി പോവായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പോൾ ഇയാൾ ആരുമായിട്ടും ഒരു ദ്രോഹവുമില്ല, അദ്ദേഹം പാട്ടുപാടി പോവും, റോഡിൽ കൂടെ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പാട്ടുപാടി പോവും. ആരെയും ചീത്ത പറയില്ല, വഴക്ക് പറയില്ല, അടിയൊന്നുമില്ല. ആൾക്ക് പാട്ടുപാടി ഇങ്ങനെ പോകണം. ആ മനുഷ്യൻ എന്താണ് സന്തോഷിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാനും എന്താ പറയുക ഈ പറയുന്ന പോലെ ഈ മദ്യപിച്ച സമയത്ത് ആലോചിച്ചു ഇദ്ദേഹത്തിൻ്റെ ഹാപ്പിനെസ് എന്തായിരുന്നു എന്ന്. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പാട്ടുപാടിപ്പോയ ആളെയാണ് ഞാൻ മോഡലാക്കിയത്.
അതൊരു ഇൻഫ്ലുവൻസാണ്.
ആ ഇൻഫ്ലുവൻസാണ്. അത് ചെയ്യാൻ പാടില്ല. ശരി.
ശരി.